Hello guys, welcome back to our channel. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതുപോലെ തന്നെ എൻ്റെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായി ഞാൻ ഫേസിൽ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് എന്തെങ്കിലും ഫേസിൽ സ്കിൻ കെയർ ഒക്കെ ചെയ്യാമെന്ന്. കൂടുതലും പുറത്തുനിന്നുള്ള പ്രൊഡക്റ്റൊന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കോഫി പൗഡർ വെച്ചിട്ട് ഒരു നല്ല മാസ്കാണ്. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, പലരും ചെയ്ത് നോക്കിയിട്ടുള്ളതായിരിക്കും. അല്പം കോഫി പൗഡർ എടുത്തിട്ട് അതിലേക്ക് അല്പം പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് അല്പം, അതായത് ആവശ്യത്തിന് മിക്സ് ചെയ്യാൻ പാകത്തിന് മിൽക്കും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
അപ്പം കുറച്ച് പാല് ഇതിലേക്ക് ആഡ് ചെയ്യാം നമുക്ക്.
ഇത് ശരിക്കും നമ്മുടെ സ്കിന്നിന് കളർ കൂട്ടാൻ വേണ്ടിയല്ല, സ്കിന്ന് നല്ല ഗ്ലോ ആക്കാനും അതുപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ മാറാനും വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഏ നമ്മുടെ മാസ്കൊക്കെ കണ്ടോ, റെഡിയായി. ഇതിനി ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം.
എന്റെ പൊന്നോ, ഇത് എന്നതേ മുഖത്തൊക്കെ വാരി വലിച്ച് തേക്കുന്നേ?
വെളുക്കാനുള്ളതാ
അന്നാ എനിക്കും കൂടെ ഇങ്ങോട്ട് തേച്ചാ
തരാലോ.
തരാമല്ലോ. ഇത് തന്നെ അങ്ങ് ഇരുന്ന് തേക്കുവാ. മാറ് കൊച്ചേ.
അപ്പൊ നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ മൊത്തം കൂടെ കുറച്ച് പരീക്ഷിച്ച് നോക്കിയേക്കാം.
നല്ല അഴുക്കുമല്ലോ.
ഏ മുടിയൊക്കെ എടുത്ത് പുറത്തോട്ട് വെച്ചേ. അഴുക്കൊന്നുമല്ല, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതൊന്നും തേച്ചെന്ന് പറഞ്ഞ് വെളുക്കത്തൊന്നുമില്ല. നമ്മുടെ സ്കിന്നിന്റെ
വെളുക്കത്തൊന്നുമില്ല ഗൈസ്, തേക്കണ്ട.
ഡ്രൈനെസ്സും ഡ്രൈനെസ്സും ഒക്കെ ഒന്ന് മാറി കിട്ടും.
ഈ സാധനം പറയുന്ന വിശ്വസിക്കരുത്, വല്ലതും പാണ്ടിരാവും.
ഇത്ര ധൈര്യമായിട്ട് ഞാൻ തേക്കുന്ന സാധനമൊക്കെ മോന്തൊക്കെ തേക്കാൻ ഇരുന്ന് തരണമെന്നുണ്ടെങ്കിൽ എന്നോട് കുറച്ചെങ്കിലും നിനക്ക് വിശ്വാസം ഉണ്ടായിട്ടായിരിക്കുമല്ലോ.
അതെ അതെ,
എന്റെ കണ്ണിന് പോയെന്നാ തോന്നുന്നത്.
ഇതിപ്പോ എന്നെ കണ്ട എന്റെ അമ്മയ്ക്ക് പോലും മനസ്സിലാവത്തില്ലല്ലോ.
അതുപോലെ തന്നെ പെടലിയിലും നെക്കില് അപ്ലൈ ചെയ്യണം കേട്ടോ.
എന്റെ മാല
ഫേസ് മാത്രം നല്ല ഗ്ലോ ചെയ്ത് നിന്നാ പോരല്ലോ. ഉടുപ്പിലൊന്നും പറ്റി എന്നെ ഒന്നും പറഞ്ഞേക്കില്ലേ. ഇവള് വൈറ്റ് ഉടുപ്പിട്ടേക്കൊണ്ട് നമുക്ക് അധികം ചെയ്യണ്ട, ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഞാൻ ഇത് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. ഓക്കെ പോരെ. ഇത്രയും കൂടെ മിച്ചമുണ്ട്. ഇതെങ്ങനെ വേസ്റ്റ് ആക്കുന്നത്? വൈകിട്ട് കാപ്പി ഉണ്ടാക്കി കുടിക്കേണ്ട കാപ്പിപ്പൊടിയാ. ഏതായാലും ഇതങ്ങനെ മിച്ചാക്കി കളയാൻ പറ്റത്തില്ലല്ലോ. നോക്കാം.
മമ്മീനെ കിടത്തത്തില്ല ഗൈസ്,
ഞങ്ങളെ ഒരു സാധനം ഉണ്ടാക്കി, ഒരു സ്പെഷ്യൽ സാധനം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പാവം മമ്മി.
മമ്മിയുടെ സ്കിന്നിന്റെ രഹസ്യം തന്നെ ഇതാ കേട്ടോ. എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ, ക്രീം ഒന്നും യൂസ് ചെയ്യത്തില്ല.
അതെ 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 അതെ
പപ്പായ പപ്പായ പിന്നെ വഴി വെള്ളരിക്ക, ടൊമാറ്റോ ടൊമാറ്റോ ഇതൊക്കെയാണ് കേട്ടോ.
ഞങ്ങൾ നാച്ചുറൽ ആണ്.
പ്രായമായിട്ട് സ്കിന്ന് നല്ല പക്കയാ.
ഉറങ്ങിയ ഗ- മമ്മീനെ വെറുതെ ഇരുത്തത്തില്ല.
സോന കണ്ണാടി കിട്ടി, സോന കണ്ണാടി കിട്ടി, കണ്ണാടി കിട്ടി.
ആ കൊള്ളാം, അതവിടെ കൊണ്ട് വെച്ചേക്കെ.
അമ്മേ, ഞാൻ കാര്യം പറയട്ടെ?
ഉം പറഞ്ഞു.
നമ്മൾ കിടക്കുന്ന കട്ടിലിന്റെ അടിയിൽ ഉം, ഈ കണ്ണാടി വെക്കുവാ. ഞാൻ കണ്ടപ്പോഴാ മനസ്സിലായി കേട്ടോ.
ആ ശരി ശരി.
ഞാൻ സോണിയുടെ മുറി കൊണ്ട് വെച്ചേക്കാം.
സേങ്ങോട്ടെ ഇച്ചിരി തേച്ച് തരട്ടെ?
വേണ്ട വേണ്ട
സൂപ്പറാടാ. അപ്പൊ ശരി, ഒരു ടെൻ മിനിറ്റ് അതല്ല ഇവിടെ ഇരുന്നു, എന്നിട്ട് നമുക്ക് കഴുകി കളയാം. സേങ്ങോട്ടാ സേങ്ങോട്ടാ സേങ്ങോട്ടാ, കുറച്ച് മോന്തയ്ക്ക് തേച്ച് തരട്ടെ എടാ.
വേണ്ട
എടാ നിന്നെ തേക്കട്ടെടാ, കുറച്ച് കുറച്ച് തേച്ച് തരട്ടെ എടാ, കുറച്ച് തേച്ച് തരട്ടെ.
വേണ്ട.
ഏ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ദേ ഇത്രയും ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും ഇരിക്കണമല്ലോ. ഇവന്മാരുടെ കളിയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തൊക്കെ കുരുത്തക്കേടാണ് രണ്ടെണ്ണം കൂടെ കാണിച്ചു കൂട്ടുന്നത്. നോക്കിയിരുന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെക്കും. ഫേസ് ഒക്കെ വാഷ് ചെയ്തിട്ടുണ്ട്.
മമ്മി വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് മമ്മി ഇത് തേച്ചിട്ട് എന്ത് തോന്നുന്നു?
Very nice. പാവ ചുമച്ചു പോയി. അപ്പൊ ഞങ്ങള് ഫേസ് ഒക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം ദിയയോട് തന്നെ ചോദിക്കാം, അവക്കായിരുന്നല്ലോ പേടി. എങ്ങനെയുണ്ടടി ചെയ്തിട്ട്?
ഫേസിലെ ഡ്രൈനെസ് ഒക്കെ മാറിയിട്ടുണ്ട്, ഗ്ലോയും ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യുക.
അപ്പം നമ്മള് അലർജി വല്ലതും ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. ഒന്നെങ്കിൽ കയ്യിലോ അല്ലെങ്കിൽ നെക്കിലോ വല്ലതും കുറച്ച് തേച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് ഇരുന്ന് എന്തെങ്കിലും അലർജി വല്ലതും ഉണ്ടോ നോക്കിയിട്ട് വേണം ഫേസിൽ അപ്ലൈ ചെയ്യാൻ. കാരണം ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പ് ആയിരിക്കുമല്ലോ. ഓയിൽ സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ മിൽക്ക് ചേർക്കുന്ന കാരണം പിമ്പിൾസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്യുക.
അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ഇടുക.
എന്താ കമന്റ് ഇടുകന്നല്ലേ
അപ്പം മതി മതി, തമാശയൊക്കെ നിർത്തിക്ക്.
കമന്റ്.
അപ്പൊ എല്ലാരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താണ് വേണം
ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ.
Bye bye.